നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്വദേശത്തോ വിദേശത്തോ ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, ഏതൊരു കാറ്റഗറിയിൽ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നോ, നിങ്ങൾക്ക് ഒരു ജോബ് കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും Koode Holidays help നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ വിദേശത്ത് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ യൂറോപ്പാണ് കൂടുതലും ചെയ്യുന്നത്. യൂറോപ്പിലേക്ക് പല കാറ്റഗറി ഓഫ് ജോബ്സ് അവൈലബിൾ ആയിട്ട് പുതിയ വേക്കൻസികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, നിങ്ങൾ എറണാകുളം ജില്ലയിലോ കേരളത്തിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, നിങ്ങൾ ഏതൊരു പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ നമ്മളുടെ വെബ്സൈറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മളുടെ കൂടെ ഓവർസീസ് കൺസൾട്ടൻസിയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അവൈലബിൾ ആയിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഇമെയിൽ നമ്മളുടെ ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങൾ അതിനകത്ത് ഒരു സബ്ജക്റ്റ് വയ്ക്കുക, ഇന്ന പോസ്റ്റിലേക്ക് ഇന്ന രീതിയിലാണെന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്തിടാം. രജിസ്ട്രേഷൻ തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരു വീട്ടമ്മയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് ഫണ്ട് റേസ് ചെയ്യണം, എക്സ്ട്രാ ഇൻകം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ Koode Holidays മാർക്കറ്റിങ്ങിലേക്ക് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ വിദേശത്താണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, വിദേശത്ത് നിങ്ങൾക്കൊരു എക്സ്ട്രാ ഇൻകം കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിസിനസ് അവിടെ എലാബറേറ്റ് ചെയ്യാൻ നോക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഒരു ആളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ലൊരാൾ ഒരാൾക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാം നല്ല രീതിയിൽ ജെന്യുവനായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി അത് കാൻഡിഡേറ്റിനടുത്ത് അറിയിച്ച് കൃത്യമായിട്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മൾക്കൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് നടത്താനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
എറണാകുളം.
ജില്ലയിലെ വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന എഫ് എം സി ജി കമ്പനിയിലേക്ക് വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. പാക്കിങ്ങിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പതിനാലായിരം രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിസരത്തോ അല്ലെങ്കിൽ അവിടെ വന്ന് നിന്ന് വർക്ക് ചെയ്യാൻ, ഈ ഒരു സാലറിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആണ് ബേസിക്കായിട്ട് ചോദിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ തികച്ചും ഫ്രീ ആണ്. അതിനുശേഷം നമ്മൾ ജോബുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അതും നമ്മൾ ഇപ്പോൾ കേരളത്തിലേക്ക് ചെയ്യുന്ന സമയത്ത്, ഡൊമസ്റ്റിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയൊരു സർവീസ് ചാർജ് മാത്രമാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. വിദേശത്തേക്കാണെങ്കിലും നിങ്ങൾക്ക് സംസാരിച്ച് നിങ്ങൾക്ക് ആപ്റ്റാണെങ്കിൽ മാത്രം ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ജോബ് അന്വേഷിക്കുന്ന ആളുകളാണെങ്കിലും അതേപോലെ തന്നെ Koode Holidays മാർക്കറ്റിങ്ങിലേക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങളൊരു വീട്ടമ്മയോ നിങ്ങളൊരു എക്സ്ട്രാ ഇൻകം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും മാർക്കറ്റിങ്ങിലേക്ക് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്.
വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിദേശത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വീഡിയോസ് ഷെയർ ചെയ്യും. താല്പര്യമുള്ളവർ കാണുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥതയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വേണ്ടി C C thank you.